ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റാഗിപ്പൊടി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് രാവിലെ വെറും വയറ്റിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വേറെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഒന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് വീട്ടിൽ തന്നെ റാഗി വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ വെയിറ്റ് ലൂസൊക്കെ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് സഹായിക്കുന്ന ഫുഡുകളിലൊന്നാണ് റാഗി. വെയിറ്റ് ലൂസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ് റാഗി കേട്ടോ. അപ്പം കഴിക്കാൻ പറ്റുന്നവരൊക്കെ ദിവസവും നമ്മുടെ ആഹാരത്തിൽ റാഗി ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതായിരിക്കും. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേന് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗിയുടെ കൂട്ടും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് നല്ലതായിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ. ഈ റാഗിക്ക് നല്ലൊരു വേവുണ്ട്. നമ്മളോർക്ക് റാഗിക്ക് വേവില്ലെന്ന്, പക്ഷേ റാഗിക്കൊരു വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് കൈയെടുക്കാതെ നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കാവേ. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് പാലിൽ കുറുക്കിയെടുക്കത്തില്ലേ, പക്ഷേ നമ്മളിവിടെ പാലിലല്ല വെള്ളത്തിലാണ് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കുറുക്കിയെടുക്കാവേ. ഒരുപാട് ലൂസിൽ കുറുക്കിയെടുക്കണ്ട. ഇത് നമ്മൾ തണുക്കാൻ വെക്കുന്തോറും കുറുകി വരും. അതുകൊണ്ട് ചെറിയൊരു വെള്ളം പോലെ ഒരു ഈ ഒരു പരുവത്തിൽ അങ്ങ് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ ഇവിടെ കുറുകി വന്നു, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാലിലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാലെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരുപാട് കട്ടിയിലുള്ള തേങ്ങാപ്പാലല്ല എടുക്കുന്നത്, കുറച്ച് ലൂസുള്ള തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് തേങ്ങ പിഴിയുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതും കൂടെ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേനും നമ്മുടെ റാഗിയൊക്കെ ദേ തണുത്ത് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. പിന്നെ അതിലോട്ട് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ടൊരു 3 ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു 3-4-5 ബദാം കുതിർത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു 3-4 ഏലക്കയുടെ കുരു പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ ഞാനിവിടെ കുറച്ച് ചിയാസീഡ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗിപ്പൊടി കൊണ്ടുള്ള സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഡിന്നറായിട്ടും ഇത് കഴിക്കാൻ പറ്റും. നല്ല വയർ ഫില്ലിംഗ് ആണ്. നിങ്ങൾക്കിനി ഇത് കുടിച്ചിട്ട് വയറ് നിറഞ്ഞില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു പുഴുങ്ങിയ മുട്ടയും കൂടി ഇതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു ഡ്രിങ്ക്. നിങ്ങൾക്ക് റാഗിയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാലോ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫുഡാണ് റാഗി.
നമുക്ക് നല്ല നിറം വയ്ക്കാനും വെയിറ്റ് ലോസിന് മാത്രമല്ല, അതുപോലെ നമ്മുടെ പ്രഷർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും BP കുറയാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫുഡാണ് റാഗി. അപ്പം നിങ്ങൾ കഴിയുമ്പോഴൊക്കെ റാഗിയും കൂടെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പം ഇതുപോലെ തന്നെ ആപ്പിളിനെ പോലെ തന്നെ നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചേർത്ത് ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ വരും വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.